നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കഞ്ചാവ് കേസിൽ പിടിയിലായ റാപ്പർ വേടനെതിരെ കേസെടുത്ത് വനം വകുപ്പും. വേടന്റെ മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയതിനെ തുടർന്നാണ് കേസെടുത്തത്. കേരളത്തിന്റെ വികസന മാതൃകകളിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കമായി തൊഴിൽ പൂരം. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ സംരംഭക ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ കേസ്. ഒന്നാം പ്രതി നാരായണദാസ് പിടിയിൽ. നാവിൽ രുചിയേറും വിഭവങ്ങളുമായി തൃശൂർ നഗരത്തിൽ മാങ്ങാ മേളയ്ക്ക് തുടക്കമായി. സാംബവ വനിതാ സമാജം തൃശൂർ ജില്ലാ സംഗമം ചാലക്കുടിയിൽ സംഘടിപ്പിച്ചു. അനധികൃത കാറ്ററിംഗ് നടത്തുന്നവരും വ്യാജ ഇവന്റ് മാനേജ്മെന്റുകളും കാറ്ററിംഗ് മേഖലയെ തകർക്കുകയാണെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2 ലക്ഷം രൂപ ചെലവഴിച്ച് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് അങ്കണവാടികളിലേക്ക് വാങ്ങി നൽകിയ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. വിശദമായ വാർത്തയിലേക്ക്. കഞ്ചാവ് കേസിൽ പിടിയിലായ റാപ്പർ വേടനെതിരെ കേസെടുത്ത് വനം വകുപ്പും. വേടന്റെ മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയതിനെ തുടർന്നാണ് കേസെടുത്തത്. പുലിപ്പല്ല് തായ്ലാന്റിൽ നിന്ന് എത്തിച്ചതെന്നാണ് വനം വകുപ്പിന് വേടൻ നൽകിയ മറുപടി. എന്നാൽ പുലിപ്പല്ല് നിയമവിരുദ്ധമാണെന്ന് വനം വകുപ്പ് വ്യക്തമാക്കി. കോടനാട് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ ഫ്ളാറ്റിലെത്തി നടത്തിയ പരിശോധനയിലാണ് മാല കണ്ടെത്തിയത്. വേടനെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്നതിന് പിന്നാലെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തും. അതേസമയം വേടന്റെ ഒപ്പമുണ്ടായിരുന്നവരുടെ വാഹനവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചതായി ഇയാൾ തന്നെ സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. 6 ഗ്രാം കഞ്ചാവാണ് വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് പിടിച്ചെടുത്തത്. മേശപ്പുറത്തും മറ്റിടങ്ങളിലുമായാണ് കഞ്ചാവ് കണ്ടെത്തിയത്. 9.5 ലക്ഷം രൂപയും ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തൃപ്പൂണിത്തുറ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. വേടനടക്കം 9 പേരാണ് ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നത്. പ്രോഗ്രാമിന്റെ ആലോചന എന്ന പേരിലാണ് ഇവർ ഫ്ളാറ്റിൽ ഒത്തുകൂടിയത്. അതിനിടെ സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷ പരിപാടിയിൽ നിന്നും വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കി. കഞ്ചാവ് കേസിൽ കസ്റ്റഡിയിലെടുത്ത സാഹചര്യത്തിലാണ് തീരുമാനം.
തൊഴിൽ അന്വേഷകരെ തേടിപ്പോകുന്ന സർക്കാർ വിജ്ഞാന കേരളത്തിലൂടെ കേരളത്തിന്റെ വികസന മാതൃകകളിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കമായി തൊഴിൽ പൂരം. വിജ്ഞാന കേരളം തൊഴിൽ പൂരത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലും വിമല കോളേജിലുമായി സംഘടിപ്പിച്ച മെഗാ ജോബ് ഫെയർ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അഭിരുചിക്കുമനുസരിച്ച് തൊഴിൽ ലഭ്യമാക്കുകയാണ് വിജ്ഞാന തൃശൂരിലൂടെ. അതിനായി വിവിധ സർക്കാർ ഏജൻസികളെ ഏകോപിപ്പിച്ച് സാങ്കേതിക സഹായവും നൈപുണ്യ പരിശീലനവും നൽകി അവരെ പ്രാപ്തരാക്കി. ജനകീയ ആസൂത്രണത്തിന്റെ മാതൃകയിൽ സർക്കാരും തൊഴിൽദായകരും സന്നദ്ധ പ്രവർത്തകരും പൊതുജനങ്ങളും ഒറ്റക്കെട്ടോടെ വിജ്ഞാന കേരളത്തിനായി കൈകോർത്തതിന്റെ തെളിവാണ് ഈ മെഗാ ജോബ് ഫെയറിന്റെ വിജയമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൊഴിൽ മേളയിൽ പങ്കെടുക്കാനെത്തിയവരുമായി രജിസ്ട്രേഷൻ കൗണ്ടറുകളിലും ഇന്റർവ്യൂ സെന്ററുകളിലും നേരിട്ടെത്തി സംവദിക്കുകയും ആത്മവിശ്വാസം നൽകുകയും ചെയ്തു. വിവിധ തൊഴിൽ ദാതാക്കളുമായും മന്ത്രി ആശയവിനിമയം നടത്തി. നോർക്കയുമായി സഹകരിച്ച് വിദേശ തൊഴിലുകൾ ഉൾപ്പെടെ വിജ്ഞാന തൃശൂരിന്റെ തൊഴിൽ മേളകളിൽ ഭാഗമാക്കും. രജിസ്റ്റർ ചെയ്ത മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും മെയ് മാസത്തോടെ ജോബ് ഫെയർ അവസാനിക്കുമ്പോൾ തൊഴിൽ ലഭ്യമാക്കാനാണ് വിജ്ഞാന തൃശൂർ ലക്ഷ്യമിടുന്നത്. 151 തൊഴിൽ ദാതാക്കളിൽ നിന്നും 577 വ്യത്യസ്ത തരം മേഖലകളിൽ നിന്നായി 35,000 തൊഴിലുകളിലേക്കാണ് അഭിമുഖങ്ങൾ നടന്നത്. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലും വിമല കോളേജിലുമായി 140 ക്ലാസ് മുറികളിലാണ് അഭിമുഖം നടന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തെ തുടർന്ന് ഉദ്ഘാടന ചടങ്ങുകൾ പൂർണ്ണമായി ഒഴിവാക്കിയാണ് മേള സംഘടിപ്പിച്ചത്. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ സംരംഭക ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ കേസ് ഒന്നാം പ്രതി നാരായണദാസ് പിടിയിൽ. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ സംരംഭക ഷീല സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയ കേസിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതി നാരായണദാസ് പിടിയിൽ. കൊടുങ്ങല്ലൂർ ACP VK രാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാത്രി തന്നെ ഇയാളെ കൊടുങ്ങല്ലൂർ എത്തിക്കുമെന്നാണ് വിവരം. കേസിലെ ഒന്നാം പ്രതിയാണ് തൃപ്പൂണിത്തുറ സ്വദേശിയായ നാരായണദാസ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് നാരായണദാസിനെ പ്രതി ചേർത്ത് കേസിൽ എക്സൈസ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകിയത്. 2023 ഫെബ്രുവരി 27-നാണ് അജ്ഞാത ഫോൺ സന്ദേശത്തെ തുടർന്ന് ഷീല സണ്ണിയെ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. പരിശോധനയിൽ ഷീലയുടെ ബാഗിൽ നിന്ന് LSD സ്റ്റാമ്പിന് സമാനമായ വസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. നാവിൽ രുചിയേറും വിഭവങ്ങളുമായി തൃശൂർ നഗരത്തിൽ മാങ്ങാ മേളയ്ക്ക് തുടക്കമായി. തൃശൂർ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് മാങ്ങാ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 1500 വ്യത്യസ്ത ഇനം മാങ്ങകളാണ് പ്രദർശനത്തിനുള്ളത്. ടൗൺ ഹാളിൽ നടക്കുന്ന മേള നാളെ സമാപിക്കും.
സാംബവ വനിതാ സമാജം തൃശൂർ ജില്ലാ സംഗമം ചാലക്കുടിയിൽ സംഘടിപ്പിച്ചു. കേരള നിയമസഭയിൽ പട്ടികജാതി വിഭാഗത്തിലെ 3 വനിതാ MLA-മാർ ഉണ്ടായിട്ടും ഒരാളെപ്പോലും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാതിരിക്കുന്നത് പട്ടികജാതി വനിതകളോടുള്ള അവഗണനയുടെ ഉത്തമ ദൃഷ്ടാന്തമാണെന്ന് സാംബവ വനിതാ സമാജം തൃശൂർ ജില്ലാ സംഗമം കുറ്റപ്പെടുത്തി. ചാലക്കുടി രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ വച്ച് സംഘാടക സമിതി ചെയർമാൻ ഭവാനി കുമാരൻ അധ്യക്ഷത വഹിച്ചു. സാംബവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് PK Sankardas ഉദ്ഘാടനം ചെയ്തു. വനിതാ സമാജം സംസ്ഥാന president R Vijayalakshmi, general secretary Bindu Suresh, സംസ്ഥാന ട്രഷറർ KS mini, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഓമന മുരളീധരൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഷീല ചന്ദ്രൻ തുടങ്ങിയ നേതാക്കൾക്ക് സ്വീകരണം നൽകി. സാംബവ മഹാസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് CK Sasi, സംസ്ഥാന വൈസ് പ്രസിഡന്റ് KM Kausalya, ജില്ലാ president NV Subran, secretary PS Dileep Kumar, VA Somasundaran, Thankamani Tharayil, Sulochana Rajan, Mini Prabhakaran, Smitha Unnikrishnan, PV Vinesh, NC Sudheer, VM Subran, PM Suresh, MK Dineshan, UR Prasannakumari, Baby Balakrishnan, KS Sheela, Suresh Mangalan, PA Raghu തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നു. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ്.
അനധികൃത കാറ്ററിംഗ് നടത്തുന്നവരും വ്യാജ ഇവന്റ് മാനേജ്മെന്റുകളും കാറ്ററിംഗ് മേഖലയെ തകർക്കുകയാണെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച രാവിലെ 10-ന് ഓൾ കേരള കാറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. അനധികൃത കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കുണ്ടാകുന്ന പിഴവുകൾക്ക് പോലും അംഗീകൃത സ്ഥാപനങ്ങളെയാണ് ഉദ്യോഗസ്ഥർ വേട്ടയാടുന്നത്. വിലക്കയറ്റമടക്കമുള്ള പ്രതിസന്ധികൾ തരണം ചെയ്താണ് പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത്. കാറ്ററിംഗ് സ്ഥാപനങ്ങളിലെ മാലിന്യം സംസ്കരിക്കാൻ സർക്കാർ കാര്യക്ഷമമായ നടപടിയെടുക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പുതുക്കാട് മേഖലാ president K Sunilkumar, general secretary PJ Baiju, ജില്ലാ വൈസ് പ്രസിഡന്റ് AP Paulson എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. 2 ലക്ഷം രൂപ ചെലവഴിച്ച് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് അങ്കണവാടികളിലേക്ക് വാങ്ങി നൽകിയ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. മുത്രത്തിക്കര കൈരളി അങ്കണവാടിയിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson MK Shailaja teacher അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം ഷീബ സുരേന്ദ്രൻ, ICDS supervisor Dhanya TS എന്നിവർ സംസാരിച്ചു. വെയിങ് മെഷീൻ, സ്റ്റീൽ പാത്രങ്ങൾ, കസേരകൾ എന്നിവയാണ് അങ്കണവാടിയിലേക്ക് വിതരണം ചെയ്തത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
സ്വർണ്ണവില 65 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8,940 രൂപ, പവന് 71,520 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കഞ്ചാവ് കേസിൽ പിടിയിലായ റാപ്പർ വേടനെതിരെ കേസെടുത്ത് വനം വകുപ്പും. വേടന്റെ മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയതിനെ തുടർന്നാണ് കേസെടുത്തത്. കേരളത്തിന്റെ വികസന മാതൃകകളിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കമായി തൊഴിൽ പൂരം. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ സംരംഭക ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ കേസ്. ഒന്നാം പ്രതി നാരായണദാസ് പിടിയിൽ. നാവിൽ രുചിയേറും വിഭവങ്ങളുമായി തൃശൂർ നഗരത്തിൽ മാങ്ങാ മേളയ്ക്ക് തുടക്കമായി. സാംബവ വനിതാ സമാജം തൃശൂർ ജില്ലാ സംഗമം ചാലക്കുടിയിൽ സംഘടിപ്പിച്ചു. അനധികൃത കാറ്ററിംഗ് നടത്തുന്നവരും വ്യാജ ഇവന്റ് മാനേജ്മെന്റുകളും കാറ്ററിംഗ് മേഖലയെ തകർക്കുകയാണെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2 ലക്ഷം രൂപ ചെലവഴിച്ച് പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് അങ്കണവാടികളിലേക്ക് വാങ്ങി നൽകിയ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.